നിങ്ങളുടെ എല്ലാം Helen of Sparta ഇപ്പൊ എന്റെ കസ്റ്റഡിയിൽ. ഞാൻ നേരെ ആളെ കിഡ്നാപ്പ് ആക്കിട്ട് കർണാടക കൊണ്ടുപോയിന്. ബാ കാണിക്കണോ?
പിന്നല്ല വാ വാ.
ബാ ബാ കാണിക്ക് കാണിക്ക്. എങ്ങനെയുണ്ട്? എടുത്തോളൂ എടുത്തോളൂ.
പേടിക്കണോ?
കിഡ്നാപ്പ് ആക്കിട്ട് വന്നില്ലേ? ആ കിഡ്നാപ്പിന്റെ ഒരു മര്യാദ കാണിക്കണോ?
പേടിക്കണോ?
എങ്ങനെയുണ്ട് കിഡ്നാപ്പ് ആക്കിട്ട്?
ഞാൻ തൊഴാ. നല്ലുണ്ട്. കിഡ്നാപ്പ് ആക്കി എനിക്ക് ചായ വാങ്ങി തന്നു, അടുത്ത് ചോറ് കിട്ടാ.
Flashback.
അത്തള പുത്ര തവളാച്ചി ചുക്കുമറിക്കട ചൂളാപ്പ മറിയം വന്ന് വിളക്കൂതി. ഫൂ ഫൂ.
ആ വീട്ടിൽ പോയൊന്നുമില്ല, ഒരു 10 ലക്ഷം തന്നാ ഇപ്പൊ വിടാം.
അയ്യോ, ഞാൻ എന്റെ വീട്ടിൽ പോണം, എനിക്ക് എന്റെ വീട്ടിൽ പോണം. എന്റെ അച്ഛൻ 10 കൂടി അങ്ങോട്ട് തരും. വെച്ചോ.
ആളെ നമ്മ കിഡ്നാപ്പ് ആക്കിട്ട് നേരെ gadaikallu ട്രക്കിങ് പോകുന്ന അല്ലേ? നമുക്ക് ട്രക്കിങ് പോയി
അതിനേക്കാളും നിനക്കണക്ക് ഒന്നറായില്ല. എന്നാ അങ്ങോട്ട് ചോടിയുടെ പറഞ്ഞു തീർക്കാം.
gadaikallu കൊണ്ടുപോയിട്ട് ആടെ നമ്മ ഇയാളെ കണ്ടൊക്കെ ഉണ്ടാക്കിട്ട് കിഡ്നി സാധനം എടുത്തിട്ട് നമ്മ എക്സ്പ്ലോർ ആക്കും. വാ വാ, നമ്മ gadaikallu ധരിക്കാം. വാ. നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു.
അതൊന്നു
ഗൈസ്, അപ്പൊ കിഡ്നാപ്പ് ആക്കി കൊണ്ട് വന്ന സ്ഥലം കണ്ടോ? ഏത് വൈബ്.
മല വഴി കിഴക്കേ പാടമെന്ന അതിമനോഹര
മനോഹരമായൊരു ഗ്രാമം.
അയ്യവാ, എന്റെ ഇരിക്ക് കയറണോ ചേച്ചി?
യെസ്,
ആരും ഫൈന് ഇരിക്ക് കയറണോ?
I am happy.
റെഡിയല്ലേ?
ഞാൻ റെഡി ഒന്നല്ല, ഞാൻ പകുതി നിർത്തും.
കണ്ടാ സാധനം കണ്ട മക്കളെ, ഇത്ര വലിയ സാധനം. ചിരിക്കുന്നത് ചിരിക്കുന്നത്
കിഡ്നാപ്പ് ആക്കി പേടില്ലേ?
കിഡ്നാപ്പ് ആക്കിട്ട് വന്നില്ല, അതിന്റെ ഒരു സാമാന്യ മര്യാദ കാണിക്കും.
ഞങ്ങൾക്കൊരു വിലയില്ല സാധനം.
ഇത് എന്തൊക്കെയാ സംഭവിക്കും?
ഞങ്ങൾ കിഡ്നാപ്പേഴ്സാണ്.
എത്തി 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 കുറച്ചു നേരത്തെ ഉള്ളിലെത്തും പറയുന്നുണ്ട്.
ഭാഷ അറിയാത്തോണ്ട് എങ്ങനെ ചോദിക്കല്?
നമുക്കറിയാം, ನಾವು ಕನ್ನಡ ಗೊತ್ತುಂಟು, ನಾವು ಕನ್ನಡ ಪೀಪಲ್ಸ್.
ನಮ್ಗೆ ಗೊತ್ತುಂಟು.
ನೀವು
ನೀವು
നിനക്ക് എനക്ക് കൊത്തില്ല,
ಕಿಡ್ನಾಪ್ ಮಾಡಿದ್ದು
ಕಿಡ್ನಾಪ್
എനക്ക് കൊത്തില്ല.
ಸುಮ್ಮನೆ ಬಂದದ್ದು.
ಮಾಡಿದ ಆൾക്കാർ.
അയ്യോ ദൈവേ.
ಆಸೆ ಪುನ್ನಗೈ ಮೂಂಜಿಲ್ മൂഞ്ചി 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 മൂഞ്ചിൽ. നമ്മൾ മാത്രല്ല, ഇവിടെ എല്ലാവരും മൂഞ്ചിട്ടുണ്ട്. ആ ഫുള്ള് ഇവിടെ gadaikallu close guys.
അതെ,
കിഡ്നാപ്പ് ആക്കിക്കൊണ്ട് കഷ്ടപ്പെട്ടിട്ട് ഈ പൊട്ടം പറഞ്ഞ റാണിപുരം വേണ്ട, കേരളയിലെ യെല്ലോ സ്പോട്ടിനെ നമ്മ കർണാടക കിഡ്നാപ്പ് ആക്കാം.
കൊണ്ടുവന്നത് ഞാനാ.
കർണാടക മറ്റേ വീട് മൂഞ്ചി. എന്താ നിനക്ക് പറയാനുള്ളത് ഈ മൂഞ്ചി എന്നെ കുറിച്ചിട്ട്?
ഞാൻ നിങ്ങളെ മൂഞ്ചിച്ചറ പ്രൂഫ് കാട്ടിക്കണ അറിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് മൂഞ്ചിച്ച.
പോറാ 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 മണ്ണ. ഇത് എല്ലാരും കൂടി നമ്മളെ ചതിച്ചതെന്ന് തോന്നുന്നു എല്ലാരും കൂടി.
അല്ല, പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രല്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ മൂഞ്ചി തെറ്റി ഇരിക്കുന്നുണ്ട്.
ആ ആ അതന്നെ സസിയെ, സസി എന്ന് പറയുന്നത് നല്ല
അതിന് നിങ്ങൾ മൂഞ്ചിച്ച ഞാനല്ലേ?
അതെ, ഇവനെ പോന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് കേട്ടത്.
ആ ഇറക്കി ആ ഇട്ടിട്ടിടാ, തീർക്കാം, പോവാ.
നീ കത്തം, നീ തീർന്നു.
നിന്നെ തീർക്കുറ, നീ തീർന്നടാ, നീ തീർന്ന്.
ഗായ്സ്, എന്നെ രക്ഷിക്കൂ പ്ലീസ്.
ആരും വരില്ല, ആരും വരില്ല.
ആരും വരില്ല. അപ്പൊ നമുക്കിവിടെ വേറെ എന്തോ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അടുത്ത് ധരിക്കാല്ലേ?
നമുക്ക് ഇവിടെ വാട്ടർ ഫോൾസ് ഉണ്ടെന്നാണ്
വൈശാഖിന്റെ പ്ലാൻ നോക്കാം പോയി.
ആ ആ ആ നമ്മളെ ആ അതും ഇങ്ങനെ ആയിട്ടുണ്ടാവും.
വൈശാഖ് പറഞ്ഞത്. ഇതേപോലെ ആയിരിക്കും, സംശയമൊന്നുമില്ല. ബാ പോയോക്കാം.
ഇവനല്ലേ പറയുന്നത്, അതിനുണ്ട് വല്ല അതില് ഇതൊന്നും ഇല്ല. ട്രെയിനിങ് ട്രെയിനിങ് ഗൈസ്, റീൽ എടുക്കാനുള്ള ട്രെയിനിങ് ഇത്. എല്ലാരും സെറ്റ്, പൈസയൊക്കെ മാത്രം കഴിയുന്നില്ല, ബാക്കി എല്ലാരും സെറ്റ്.
വൈശാഖിനെ കൊണ്ട് പങ്കുണ്ട്, എന്നെ കൊണ്ട് അല്ല.
ട്രെയിനിങ് ട്രെയിനിങ് ആക്ക്, ട്രെയിനിങ് ആക്ക്,
വയറുമ്പില്
ട്രെയിനിങ് ട്രെയിനിങ്.
ആ
1 2 3 4.
അവനെ കൊണ്ട് കൂട്ടിയാ കൂടും തോന്നില്ല.
Sorry sorry.
1 2 first 1 2 3
പഠിക്കറാവേ.
1 2 3 1 2 3 4.
1 2 3. ഇനി 1 2 3 4. 4ലാണ് കാല് വണ്ടിക്കുന്നത്.
ഗൈസ്, നമ്മളെ കറക്റ്റ് ആക്കി. ഈ മാത്രം കോളാക്കുന്നത്, ഇവ മാത്രം കോളാക്കുന്നത്. സക്സസ്ഫുള്ളി സെറ്റായി സെറ്റായി സെറ്റായി.
സക്സസ്ഫുള്ളി നമ്മൾ reel 1.
Respect me bro, respect me.
കണ്ടാ മതി, ചിന്നുപുറന്റെ അക്കൗണ്ട് കയറിട്ട് കണ്ടാ മതി നിങ്ങ.
ഞാൻ മാത്രം ശരിയാക്കിയുള്ളൂ, ഞാൻ മാത്രം.
സെറ്റ്
ഇനി നമ്മൾ അടുത്ത റീൽ ഏതാ വെച്ചിട്ടുണ്ട്?
റീലും what weather, വെതറിലേക്ക് വെതരുവാ.
What weather, weather വെറുതെ കിടന്നങ്ങ് വെതറുവാ.
ആ വെതർക്ക് നമ്മ എടുக்க വേണ്ടിയ വാട്ടർഫോൾ, വാട്ടർഫോൾ പോയിട്ട് കാണാം.
അതെ, വെള്ളച്ചാട്ടം. സോ ഗൈസ്, നമ്മൾ വാട്ടർഫോൾസും തപ്പിയിട്ട് ഒരു മൂലയിലെത്തിയിട്ടുണ്ട്. എനക്കാണെങ്കിൽ വാഷ്റൂം പോവാൻ ഇവിടെ എവിടെയും ഒരു പമ്പില്ല, പബ്ലിക് ടോയ്ലറ്റ് ഇല്ല, ഒന്നുമില്ല. നമ്മളിവിടെയുള്ള ഒരു വീട്ടിൽ ചോദിച്ചു നോക്കാം വാഷ്റൂം യൂസ് ചെയ്യാൻ വിടുമോ എന്നുള്ളത്. ഓക്കെ
ഉണ്ടല്ലേ?
ഗൈസ്, ഇവരിവിടെ വീട് കെട്ടുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വാഷ്റൂം ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. എന്ത് തെണ്ടികളാണ്.
എവിടെ പോയാലും മൂഞ്ചുന്ന അവസ്ഥ ഇന്ന്.
അതെ, ഇതാണ് അപ്പു കാര്യമായിട്ട് കാറിലിരുന്നിട്ട് നോക്കുന്നുണ്ട്. എന്തായി എന്തായി മറ്റേ ആ ചോട്ട മുംബൈ സിനിമയിൽ തല കിട്ടിയോ? കിട്ടിയോ? എന്റെ തല കിട്ടും, പക്ഷെ കിട്ടിയില്ല.
ഓഫ് റോഡിങ് എന്ന് കാട്, ഏതോ കാട്ടിന്റെ നടുവത്ത് വാഷ്റൂം തേടി ഇറങ്ങിയ ടീം. ഇത്ര വൈബ് സാധനം, ഒരു വൈബ് പോരെ ഇത്ര വലിയ കാട്ടിന്റെ നടുവത്ത്. എന്നിട്ട് ആ വൈബിൽ കർണാടകയിൽ വന്നിട്ട് വാഷ്റൂം പോയിട്ട് ഒരു വിഷമമുണ്ടായി. കർണാടകത്ത് വാഷ്റൂം പോയിട്ട് അതങ്ങ് തീർന്നു അല്ലേ?
അതെ, ആ ഒരു രണ്ട് ഒരു ഇരട്ട പെറ്റ സുഖം.
സെറ്റായി എല്ലാവർക്കും. അപ്പൊ ഇത് സെറ്റായി. വ്യൂ എങ്ങനെയുണ്ട് എടുത്തത്? അവിടെ വാട്ടർഫോൾ ഉണ്ടോ? മൂഞ്ചി മൂഞ്ചിട്ട് ഒരു വാട്ടർഫോളൊക്കെ കൊണ്ട് എത്തിച്ചിന് നമ്മളെ വൈശാഖും ടീമും. നോക്കാം, വാട്ടർഫോൾ കണ്ടങ്ങണ്ട്. വൈശാഖ് വൈശാഖ് മാത്രം. ആ കണ്ടങ്ങ് ഭാഗ്യം വൈശാഖ്. ഗൈസ്, താങ്കത്തിന് ഷൂ ഇട്ടോണ്ട് വന്നിട്ട് ഷൂ കവിക്കൊണ്ട്. Arsa, how is slipping? This is slipping, right? Talk in English, okay? Wow, this is beautiful place. Guys, look, look. Very big, very big waterfall. Why, Vaishak? Vaishak, beautiful waterfall. പന്നി, ഇതാ നിന്റെ വാട്ടർഫോൾ.
ഇതല്ല
വൈശാഖിന്റെ വാട്ടർഫോൾ നിങ്ങ ഇപ്പൊ കാണുന്നത്.
ഇതല്ല ബ്രോ.
ഭയങ്കര വലിയ വാട്ടർഫോൾ. പോറാ. പിന്നെ ഇതെന്ത്?
കാര്യമായിട്ട് വാട്ടർഫോൾസ് കാണാൻ വേണ്ടിട്ട് മറ്റേ നമ്മളെ ഫസ്റ്റ് എട പോയാ
gadaikallu.
ആടെ പോവാൻ ഷൂ ഒക്കെ ഇട്ട് വന്നതാണ് വൈശു.
ആ
ഇപ്പോൾ വൈശു നല്ലൊരു മഴ പെയ്താ നീ എന്താക്കും?
ഇപ്പൊ വാട്ടർഫോൾ ഈ വെള്ളം ക്രോസ് ആക്കിട്ട് ഷൂനെ കൊണ്ട് ഒരു ബല്ലല് വെച്ച് ചകായി.
എന്താ നേച്ചർ ഷെൽട്ടർ ഉണ്ടായി അല്ലെ?
വരുമ്പോ ഞങ്ങൾ ആരെ കൊണ്ടുപോകും.
ഷെൽട്ടർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
വേണം നിന്റെ എല്ലാം അപ്പളെ പറഞ്ഞിട്ട് ഇടണ്ട, ഷൂ ഇടണ്ടാന്ന്. കഴപ്പ്.
ഞങ്ങള് റിസ്ക് എടുക്കുന്നവർ, റിസ്ക് ടേക്കർ.
എനിക്ക് കാല് കള്ളി പോ. പോകുമ്പോക്കെല്ലാം കാര്യമായ വ്യൂ എല്ലാം ഉണ്ട്. എന്റെ മോൻ നോക്ക്, കാര്യമായ വ്യൂ ഉണ്ട്. കാര്യമായ സ്ഥലത്തേക്ക് എത്തി. പാലോ പാലോ നല്ല നല്ല പാലോ. ഗൈസ് ഇവിടെ munjiii.
പക്ഷെ എന്തോ ഇവിടെ വാട്ടർഫോൾസിൽ ഒരാൾക്ക് 200 രൂപയാണ്.
ആ ആ 200 റുപ്യ,
നമ്മളിപ്പോ ഉള്ളത് വെച്ച് നോക്കുമ്പോ ഒരു ആയിരത്തിന് താഴെ, 1000, ആ ഒരു 1000 രൂപ വേണം.
1000 റുപ്യ ആണോ? ആ 1000 റുപ്യ ആവും നമുക്ക്.
5 പൈസ ഇല്ല.
ആവശ്യമില്ല ആവശ്യമില്ല 1000 റുപ്യ കൊടുത്തിട്ട് വാട്ടർഫോൾക്ക് വേണ്ടി ഗൈസ്.
അതെ, ഒന്നാമത്തെ കാര്യം നമ്മള് ഇതായിട്ടല്ല വന്നത്, അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല.
ആ എന്ത് വേണമെന്ന് വെച്ചാ
പിന്നെ 200 രൂപ കൊടുത്തിട്ട് ആ വെള്ളം വീണ കാണാം. നമ്മളെ നാട്ടിലില്ലേ
ഇവിടെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇതാ ഇഷ്ടംപോലെ വെള്ളം, നല്ല മജയിലും കാണുന്നുണ്ട്. അതിനോണ്ട് നഷ്ടപരിപാടി. നമുക്ക് വരുന്ന വൈബിൽ കുറെ വൈബ് കിട്ടി, അത് മതിയല്ലേ?
മതി.
മതി, വൈബായി, let's go. അപ്പൊ വാട്ടർഫോള് munjiii. വ്ളോഗിന്റെ പേര് മതി, കിഡ്നാപ്പല്ല മൂഞ്ചൽ വ്ളോഗ്.
ആ ഷൂ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാണേ.
സത്യം ആരെങ്കിലും ഇവന്റെ ഷൂ കട്ടോണ്ട് പോണേ.
ഓ ഉണ്ട്.
കിട്ടിയാ കിട്ടിയാ കിട്ടി കിട്ടിട്ടേ കിട്ടി ഉണ്ട് കിട്ടി. ഷേ കിട്ടിയല്ലേ?
I am sad, I am sad.
പക്ഷേ നമ്മ പ്രാർത്ഥന എന്ത് വലിച്ചിട്ട
ഷേ, ഇന്ന് ദൈവം എന്റെ കൂടെ അല്ലേ?
അല്ലേ? നല്ല ഗായ്സ്. അപ്പൊ അടുത്ത മൂഞ്ചലും കഴിഞ്ഞ് വാട്ടർഫോളും munjiii.
അതെ, നമ്മളിനി അടുത്തൊരു സ്ഥലത്താണ് പോകുന്നത്.
അപ്പൊ
കാരണം ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്നാണല്ലോ.
നോക്കാം, പോകുന്ന വഴിയിൽ എന്തെങ്കിലും പോവാം.
എവിടേക്കാ പോവാ? അതും മൂഞ്ചെങ്കി ഈ വ്ളോഗ് തന്നെ ഒരു മൂഞ്ചൽ വ്ളോഗ്.
അത് ആലോചിച്ചൊക്കെ നാല് മണ്ടന്മാര്. ഏതോ ഒന്നിന് ബുദ്ധി വേണമല്ലോ.
മൂന്ന് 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 ഗൈസ്. അപ്പൊ ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ട് നമുക്ക് Helen of Sparta നമുക്ക് എന്തെടുത്ത് തന്ന് മന്തി. അപ്പൊ ചിന്ന ബ്രോ എന്ത് പറയാനുള്ള?
ഞാൻ
ഇനി എന്നെ ചാലഞ്ച് തരട്ടെ.
അതല്ലേ അതെ
ചെറിയൊരു ചലഞ്ച് കൊടുത്ത് പെട്ടുപോയതാണ്. പോയി നെക്സ്റ്റ് ഇല്ല.
നെക്സ്റ്റ് ചാലഞ്ച് എന്ത്? അതെന്താ?
ഗൈസ്.
ഇനി ചെറിയ ചെറിയ വല്ല മാഗിയോ വല്ല പാനിപ്പൂരിയോ.
അപ്പൊ
അപ്പോ നിങ്ങൾക്ക് ചലഞ്ച് വീഡിയോ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് നോക്കിയാൽ മതി. എന്റെ അക്കൗണ്ടിലുണ്ടാവും.
സബ്സ്ക്രൈബ് എല്ലാം ആക്കിട്ട് പൊട്ടിച്ചോ. ഓക്കെ, അല്ല എന്റെ സബ്സ്ക്രൈബ് ആക്കി ആളെ ഫോളോ ആക്കി എല്ലാം സെറ്റ് ആക്കി. ക്ലൈമാക്സ് ഇങ്ങനെ
അതെ, ആന കരിമ്പുന്തോട്ടത്ത് കയറിയ അവസ്ഥയായി.
നശിപ്പിച്ച് മൊത്തത്തില് കൃഷി. ഹാപ്പി അല്ലേ?
യാ, വളരെ വളരെ വളരെ.
ഡബിൾ ഹാപ്പി
ഇനി മേലൽ നിന്നെ എന്റെ പരിസരത്ത് ഞാൻ കണ്ടുപോരുന്നു.
ഗൈസ്. അങ്ങനെ നമ്മളെ വൈശു സുക്കൂർ നമ്മൾ ആദ്യമായിട്ട് ഒരു സ്ഥലത്ത് എത്തിച്ചെന്ന് തോന്നുന്നു.
ഒരു സ്ഥലത്തെത്തിച്ചു.
സന്തോഷം.
ഉറപ്പിക്കാനായിട്ടാ വാട്ടർഫോൾ കാണാതെ നമ്മ ഉറപ്പിക്കല.
ഉറപ്പ്. ഇങ്ങനെ ഒരു താക്കി ഞങ്ങൾ വാട്ടർ പൂളല്ല പോവാ.
വ്യൂ വേണ്ട, വാട്ടർഫോളാ ഉണ്ടല്ലേ?
പൂളല്ലടാ, വാട്ടർ പൂളല്ലടാ,
ഉണ്ടാ അതിവേ പൂളിവേ
ഞാനല്ലോ.
വാട്ടർഫോൾ.
Waterfall guys. അപ്പൊ ഇത് ഇവിടുത്തെ വ്യൂ വേണ്ട.
അല്ല, എല്ലാത്തിനും ഫൂൾ തന്നെ വേണം. മാപ്പ് നോക്കനി.
ശരിയല്ലേ?
പാപ്പോ.
കണ്ട റിവ്യൂ, റിവർ വ്യൂ, എന്ത് റിവർ വ്യൂ അല്ലേ?
നിനക്കും കൂടി തെറ്റിയോട് സമാധാനം.
റിവ്യൂ, റിവർ വ്യൂ കണ്ട ഗൈസ്. ഏത് സാധനടാ? വാട്ടർഫോൾ കാണുമല്ലോ ഐശോ,
ആ പൈസ
കാണാൻ ഉറപ്പ് 100%.
കണ്ടാ മതി. ഗൈസ് ഇവിടെ ഫാൻസ് കൂടിയോ?
അങ്ങനെ മുട്ട അമ്പേങ്ങ
ഹെലനോസ്പോട്ടിന്റെ ഫാൻസ് കണ്ട, ഫുള്ള് ഫാൻസ് ഇടാ. എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ട് Helen of Sparta, Helen of Sparta, Helen of Sparta.
തള്ളുന്ന guys, തള്ളുന്ന.
ഞമ്മൾ ഒരു ഇതായി സെലിബ്രിറ്റി.
ആ നമ്മൾ ഔറ ഫുള്ള് പ്ലസ് ആയി. ഏത് മൂഡ്? പൊളി മൂഡ്. ആ ഗൈസ്, അവ ആദ്യമായിട്ട് ഒരു സ്പോട്ട് സക്സസ്ഫുള്ളി കണ്ടുപിടിച്ചതിന്റെ സന്തോഷം. ഗൈസ് വൈശു കൊണ്ടുവന്ന സ്ഥലം കൊള്ളാം, മാത്രം ഓവർ ക്രൗഡഡ്, ഭയങ്കര ക്രൗഡ് അല്ലേ?
യാ, ഭയങ്കര ആള് ഗൈസ്, ഭയങ്കര ആള്.
കുളിക്കുന്ന കണ്ടേ, ഭയങ്കര ക്രൗഡ് ഗൈസ്. ഇപ്പൊ കണ്ട കഴപ്പ്, this is called കഴപ്പ്.
കഴപ്പ്.
കണ്ട കഴപ്പ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ എടുത്താ വീണങ്ങ വീണങ്ങ എന്താ കാണിക്കല്ലേ അവന്റെ കഴപ്പ് കാരണമാണ്. കഴപ്പ്, കഴപ്പ് എന്നല്ല പറഞ്ഞോണ്ടല്ലോ, നല്ല ഒരൊന്നൊന്നര കഴപ്പ് ഇല്ല, എന്തും ഇല്ല.
ഒന്നാമത് ഇവിടെ സെക്യൂരിറ്റി ഇല്ല.
കണ്ടോ കണ്ടോ, ഒരു ബയ്യന്റെ ലുക്കുണ്ടോ? ബയ്യെന്നോന്നോ അന്യ സംസ്ഥാന തൊഴിലാളി. ഗൈസ് അപ്പൊ ഈ വാട്ടർഫോൾക്ക് വന്ന ഇങ്ങനത്തെ കഴപ്പ് മൂത്ത കുറെ ആൾക്കാരെ കാണാം. കൊരങ്ങിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ടീം, ജിം ഷോ കാണിക്കുന്ന കുറച്ച് പിള്ളേർ, കുറച്ച് പിള്ളേരുടെ മര്യാദക്ക് കുളിക്കുന്നത്. മൊത്തത്തിൽ കണ്ട ഈ ആംഗിൾ കണ്ട, ആ കണ്ടല്ലേ കണ്ടല്ലേ വൈശുവിന്റെ വാട്ടർഫോൾ കണ്ടല്ലേ?
എടാ, ഇത് സൺഡേ ആയോണ്ടാ ഇത്ര ആള്. പക്ഷേ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അല്ലില്ലേ?
വാട്ടർഫോൾ നല്ല ഉണ്ടെടാ,
പാവം
ആ
ക്രൗഡ്.
എല്ലാരും.
ഞാൻ എന്താക്കണ്ടേ? ഞാൻ വിളിച്ചിട്ട് വന്നതല്ല അവര്,
അതെ
പിന്നെ നീയല്ലേ കൊണ്ടുവന്ന?
നിങ്ങളല്ലേ അവരെ.
അതെ,
എങ്ങനെയുണ്ട്?
ആര്
നിന്റെ തെറ്റ്.
നിന്റെ തെറ്റ്, നിന്റെ മാത്രം തെറ്റ്.
ഞാനില്ല ഗൈഡ് പണി നിപ്പിച്ച്.
വാട്ടർഫോൾ കൊള്ളായിരുന്നു, മാത്രം ഭയങ്കര ആളും.
നിങ്ങക്ക് പൈസ ഇല്ല, പൈസ ഇല്ല നിങ്ങക്ക്.
ആ
ഗൈഡിന് ഉറപ്പല്ല, ഗൈഡ് ഞങ്ങക്ക് പൈസ തരുന്നു.
ആ
അഞ്ചിന്റെ പൈസ തരില്ല,
അതെ.
പൈസ വേണ്ട, നല്ല ഫുഡെല്ലാം കിട്ടീന്.
മൊത്തത്തിൽ മൂഞ്ചിയതല്ലേ. അപ്പൊ ആ ഏത്
ഇനി നല്ല ചായ,
നിങ്ങൾ നല്ലൊരു
ചായ?
ഇനി നല്ല ചായ.
ചായ കിട്ടിയാ മതി.
ഓക്കെ സവാ, ഇനി ഒരു ചായ കുടിച്ചിട്ട് ബാക്കി വരുന്നത്.
യെസ്,
ഗൈസ് ഈ ട്രിപ്പിലെ ഈ കിഡ്നാപ്പിങ്ങിന്റെ അവസാനത്തെ ചായ.
അതെ.
കിഡ്നാപ്പറിന് എന്ത് പറയാനുള്ള?
എടാ, അവസാനത്തെ ചായ നോക്കേ,
ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല.
അങ്ങനല്ലേ,
കിഡ്നാപ്പർ
അവസാനത്തെ ചായ നോക്കേ.
കിഡ്നാപ്പിംഗ് ട്രിപ്പിന്റെ അവസാനത്തെ ചായ.
അങ്ങനെ അതെ,
ആ
എന്നാലും ഞങ്ങക്ക് താങ്ങാൻ കഴിയുന്നില്ല, കഴിയുന്നില്ല.
കിഡ്നാപ്പർ താങ്കൾ
ഭയങ്കര എക്സ്പെൻസീവ്.
കിഡ്നാപ്പറിന്റെ ചെലവ് താങ്ങാൻ പറ്റുന്നില്ല.
ഞാൻ ഭയങ്കര എക്സ്പെൻസീവ് ആന്നൊക്കെ.
സത്യം സത്യം. ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം.
റിഗ്രറ്റ് ആണ് സത്യം പറഞ്ഞ ഞങ്ങക്ക്.
ചായ കുടിച്ചു കഴിഞ്ഞു.
ഒരാവശ്യമില്ല നീ സാധനത്തിനെ കിഡ്നാപ്പ് ആക്കാന്റെ, ഒരാവശ്യമില്ല നീ സാധനത്തിനെ കിഡ്നാപ്പ് ആക്കാന്റെ.
എന്നെ എവിടെ നിന്നാണോ എടുത്തത്, എന്നെ എവിടെ നിന്നാണോ എടുത്തത് അവിടെ കൊണ്ടുവിടുക.
ഉറപ്പായിട്ടും അവിടെ തന്നെ ഉണ്ടാക്കാം.
എന്റെ അച്ഛൻ പേടിക്കുന്നുണ്ടാവുന്നൊക്കെ.
വേണമെങ്കിൽ അങ്ങോട്ട് പൈസ തരാം. പോ പോ പോ. പഞ്ചാരട്ടം ചായ കുടിക്കാലോ അല്ലേ ഗൈസ്?
നോ, മുട്ടായി തിന്നാം, മുട്ടായി തിന്നാം, ബിസ്ക്കറ്റ് തിന്നാം, എല്ലാം തിന്നാം.
ഹെൽത്ത് കെയർ എല്ലാം എന്നാ
ചായ
ഒരു കിഡ്നാപ്പറായ സ്ഥിതിക്ക് ഞമ്മക്കതെല്ലാം നോക്കണ്ടേ?
ചായ മാത്രം ആ നോക്കേണ്ടി വരുന്നത്.
എല്ലാം നോക്കി.
ഉത്തരവാദിത്വമുള്ള ഒരു കിഡ്നാപ്പർ എന്ന് ശ്രദ്ധിക്കാതെ.
അതെ, ഇത്രയും ആത്മാർത്ഥമുള്ള കിഡ്നാപ്പേഴ്സ് ഞാൻ ഇതുവരെ കണ്ടിട്ടാണ്.
ഓക്കെ ഓക്കെ, ചായ കുടിച്ചിട്ട് പോവാ. നിന്നെ കൊണ്ടാക്ക, ഏടെയുള്ള ആൾക്ക് തന്നെ കൊണ്ടാക്ക.
എന്നെ സഹിക്കാൻ പറ്റുന്നില്ല.
സത്യം. ചായ കുടിക്കട്ടെ.
പാവം എന്റെ അച്ഛനല്ലേ.
ടയർ.
ഗൈസ്, ഇതിൽ ഞാൻ ഒരു കാര്യം പഠിച്ച്, ഇങ്ങനത്തെ സാധനത്തിന് നമ്മളെ കൊണ്ട് തീറ്റി പോറ്റാൻ പറ്റൂല. എന്തൊരു തീറ്റയാണ് ഗൈസ്, ഇതെന്നെ പണി, തിന്നാ തൂറ തിന്നാ തൂറ.
പെരുവയറും കുട്ടിയെ ഇട്ടിട്ടിട്ട് നിറയുന്നില്ലല്ലോ നോക്ക്.
ഇതിപ്പോ ഐസ്ക്രീം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്തെന്തോ നമ്മ ഇവിടെ വിട്ടിട്ട് പോകുന്നു എന്തായാലും. വാ, നമുക്ക് സൺസെറ്റ് നോക്കാം, സൺസെറ്റ് നോക്കാം ഗൈസ്.
ഞാൻ പോയില്ല.
അപ്പൊ സൺസെറ്റ് കാണാൻ പോവാം ഗൈസ്. അപ്പൊ ഇതാ കിഡ്നാപ്പ് ആക്കിയ ആളാ സഹിക്കാൻ പറ്റാതെ നമ്മ റിട്ടേൺ ആടുന്ന് എടുത്ത് ആടെന്നെ കൊണ്ടാക്കാൻ പോകുന്നു.
ഈടന്നെ
എങ്ങനെയുണ്ടായി നമ്മള്
അടിപൊളിയായിരുന്നു, അടിപൊളി അടിപൊളി. നമ്മൾ കൊറേ സ്ഥലത്ത് പോയി. അതെ, മൂഞ്ചി തെറ്റി ഇരുന്നെങ്കിൽ പോലും കൊറേ സ്ഥലത്ത് പോയി.
വൈബാക്കി, പാട്ട് പാടി, ഫുഡ് കഴിച്ച്, കൊറേ, കുറച്ചല്ല കൊറേ.
ആ വൈബാക്കി. യാ
അതിനോണ്ട് ഈ ചെലവ് നമുക്ക് താങ്ങാൻ പറ്റില്ല, ഒരിക്കലും പറ്റൂല.
ഒരിക്കലും 5 പൈസ ഇല്ല.
ഓക്കെ, സോ നമ്മ ഏടുന്നെടുത്ത് ആടെന്നെ എത്തിക്കാം.
ആടന്നെ
അതെ
സേവായിട്ട് ആരിനെ ഉത്തരവാദിത്തമുള്ളവർ കൊണ്ട് പോയിട്ട് എത്തിക്കണമെന്ന് നമ്മൾ
അതെ. വേറെ രാജേഷ് എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ.
രാജേഷ് ചേട്ടാ
അച്ഛനാണ് മാമ, നമുക്കാരും
അതെ,
മാമ
മാമ, രാജു മാമ പ്ലീസ്, ആരെ ആളെ ഒന്ന് നമ്മളെ അടുത്തുനിന്ന് രക്ഷിക്കണോ, പറ്റുന്നില്ല,
കഴിയുന്നില്ല. അയ്യോ.
ആയിരുന്നില്ല.
ഈ ചെലവ് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അതെ, നിങ്ങളൊക്കെ അതിന് കാണുമ്പോ ഞങ്ങൾ പൊന്നാട എണീറ്റ് സ്വീകരിക്കുന്നതായിരിക്കും ഒക്കെ.
അപ്പൊ അതന്നെ അതന്നെ, നിങ്ങൊരു വലിയ സംഭവം തന്നെ, ഇത്രയെല്ലാം ഇങ്ങനെ കൊണ്ടു നടക്കുന്ന നിങ്ങൊരു സംഭവം തന്നെ. അപ്പൊ ശരിയല്ലേ?
അതെ അതെ.
അപ്പൊ ഇന്നത്തെ പരിപാടി എത്ര തന്നെ ശരിയപ്പോ ജീവനോട് ഉണ്ടെങ്കിൽ കാണാം, പിടിച്ച് തിന്നോന്നറിയാലോ, കാണാം.
ഇനി നമുക്ക് അടുത്തൊരു ട്രിപ്പുമായിട്ട് കാണാം.